عليكم ورحمة الله وبركاته. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ ഹസീൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ അൽ ഇമ്രാനിലെ നൂറ്റി അൻപതാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തുതീഉ അല്ലദീന കഫറൂ യറുദ്ദൂകും അലാ അഅഖാബികും ഫതൻഖലിബൂ ഖാസിരീൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഇൻ തുതീഉ നിങ്ങൾ അനുസരിച്ചാൽ, അല്ലദീന കഫറൂ സത്യനിഷേധികളെ, യറുദ്ദൂക്കും അവർ നിങ്ങളെ തിരിക്കും, അലാ അഅ്കാബിക്കും നിങ്ങളുടെ മടമ്പുകളിൽ, ഫത്തൻ കലിബു അപ്പോൾ നിങ്ങളായി മാറും, ഖാസിരീൻ നഷ്ടപ്പെട്ടവർ.
യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഇൻ തുത്തിയോ, നിങ്ങൾ അനുസരിക്കുന്നതായാൽ, അല്ലദീന കഫറു, സത്യനിഷേധികളായവരെ, യറുദ്ദൂക്കും അലാ അഅ്കാബിക്കും, നിങ്ങളുടെ മടമ്പുകളിൽ അവർ നിങ്ങളെ മടക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങളെ സത്യവിശ്വാസത്തിൽ നിന്നും അവർ തിരിച്ചു കൊണ്ടുപോകും. ഫതൻകലിബു, അങ്ങനെ നിങ്ങളായി മാറും, ഖാസിരീൻ, സത്യനിഷേധികളായി മാറും. ഹസ്രത്ത് ഖലീഫത്തുള്ള ഇതിന് നൽകുന്ന വിശദീകരണം നമുക്ക് നോക്കാം. The disbelievers have a vested interest. അവിശ്വാസികൾക്ക് അവർക്ക് തങ്ങളുടേതായ ചില താല്പര്യങ്ങളുണ്ട്. To lead the believers astray, അവർ സത്യവിശ്വാസികളെ വഴിതെറ്റിക്കുക എന്നതാണ് അവരുടെ താല്പര്യം. സത്യവിശ്വാസികൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് മാറ്റി വിടുക എന്നുള്ളതാണ് സത്യനിഷേധികളുടെ താല്പര്യം. അതാ the disbelievers have a vested interest to lead the believers astray, for they do not want that Islam progress. കാരണം ഇസ്ലാം പുരോഗതി പ്രാപിക്കുന്നത് അവർ ആഗ്രഹിക്കുന്നില്ല. And welcome in its fold, ആ സംഘത്തിലേക്ക്, ആ തിരുസഭയിലേക്ക് ആരെയും സ്വാഗതം ചെയ്യരുത്. A great number of adherents, അതിൽ ആ സംഘത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകരുത്. ഇതാണ് സത്യനിഷേധികളുടെ ആഗ്രഹം. അപ്പം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അതിന് പകരം അനേകം ഇലാഹുകളെ ആരാധിക്കുന്നവരായി മാറണം. അതിന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല അവൻ്റെ ദൂതനിലൂടെ, ദൂതന്മാരിലൂടെ റൂട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. ആ റൂട്ടിലൂടെ സഞ്ചരിക്കുവാൻ അനുവദിക്കാത്ത വഴികളാണ് സത്യനിഷേധികൾ തുറക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ സംഘത്തിൽ, ഈ സത്യപാതയിലൂടെ സഞ്ചരിക്കുന്ന പാതയിൽപ്പെട്ട ആളുകളെ വഴിമാറ്റി നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് സത്യനിഷേധികൾ. അതവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ ഈ സത്യനിഷേധത്തിൻ്റെ മേലങ്കി അണിഞ്ഞത് തന്നെയായിരിക്കും. Allah warns the believers, അതുകൊണ്ട് അള്ളാഹു തആല വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്, that to maintain their faiths, അവരുടെ വിശ്വാസം അവർ കാത്തു സൂക്ഷിച്ചു കൊള്ളണമെന്ന്. ആൻഡ് സോ that, അങ്ങനെ ആയാൽ, so that doubt may not nip at their hearts, അവരുടെ ഹൃദയങ്ങളിൽ, അവരുടെ ഹൃദയത്തിൻ്റെ അഗ്രങ്ങളിൽ, മുനകളിൽ സംശയം കടന്നുകൂടാതിരിക്കും. അതല്ല എങ്കിൽ നമുക്കതാണോ ശരി ഇതാണോ ശരി എന്ന് ഉള്ള ഒരു ഡൗട്ട് നമ്മളിലേക്ക് കടന്നു വരും. And so that doubt may not nip at their hearts. അവരുടെ വിശ്വാസം നിങ്ങൾ രൂഢമൂലമാക്കിക്കൊള്ളണം. ഹൃദയത്തിൽ അതിന് യാതൊരു സംശയത്തിനും ഇടം നൽകരുത്. They should avoid listening to the infidels. അതുകൊണ്ട് സത്യനിഷേധികളായ, ദൈവനിഷേധികളായ ഇത്തരത്തിലുള്ള ആളുകളെ കേൾക്കുന്നതിൽ നിന്നും നിങ്ങൾ അകലം പാലിക്കുക. They should avoid listening to the infidels. അവർ പറയുന്നത് കേൾക്കുന്നതിന് നിന്നും മാറുക. And have a firm stand against Islam, against them, and have a firm stand against them. അവർക്കെതിരായി ഒരു ശക്തമായ ഒരു നിലപാട് നിങ്ങൾക്കുണ്ടായിരിക്കണം. അങ്ങനെ ശക്തമായ ഒരു നിലപാട് നിങ്ങൾക്കുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇസ്ലാമുമായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ നിങ്ങൾ കുറച്ച് നേരം അവരുടെ കൂടെയും കുറച്ച് നേരം ഇവിടെയൊക്കെ ആയിട്ട് ഒരു അഴകുഴമ്പൻ പരുവത്തിലായിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. They should not allow them to rip them of their faith by obeying them in their beguiled advice and venom. They should not allow allow them, അവർ അതായത് സത്യവിശ്വാസികൾ അവരെ സത്യനിഷേധികളെ അനുവദിക്കരുത്. ടു റിപ്പ് ദം, അവരെ അറത്ത് തുറക്കുവാൻ, നമ്മുടെ ഹൃദയത്തിലേക്ക് എന്തെങ്കിലും കടത്തിവിടുന്നതിന്, ഓഫ് their faith, വിശ്വാസത്തിൽ എന്തെങ്കിലും ഒരു കളങ്കം ചേർക്കാൻ അനുവദിക്കുക. ബൈ ഒബേയിങ് ദം, അവരെ അനുസരിക്കുന്നതിലൂടെ, അവർ പറയുന്നത് അനുസരിക്കുന്നതിലൂടെ നമ്മുടെ വിശ്വാസത്തിലേക്ക് അവർ ചിലത് കടത്തിവിടാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അവരെ അനുസരിക്കുന്നതിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും മാറണം. ഇൻ their ബിഗൈൽഡ് അഡ്വൈസ്, അവരങ്ങനെ ചതിയിലൂടെയുള്ള ഉപദേശമാണ് അവർ നൽകുന്നത്. ആൻഡ് വെനം, അതുപോലെ വിഷം, വിഷവും അവരുടെ ഉപദേശങ്ങളിൽ നിങ്ങൾക്ക് ചതിയും വിഷവും കലർന്നിരിക്കുന്നതായി കാണാം. അപ്പോൾ സംശുദ്ധമായ ഗ്ലാസ്സിനകത്ത് ഇരിക്കുന്ന സംശുദ്ധമായ പാലിലേക്ക് അവർ വിഷം ചേർക്കുകയാണ്. അത് അവർ ചതിയിലൂടെ നൽകുന്ന ഉപദേശത്തിലൂടെയാണ് നമ്മളിത് അകപ്പെട്ടു പോകുന്നത്. The disbelievers dislike, ഈ അവിശ്വാസികളായ ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല, all that which is associated with Islam, ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും അവർ ഇഷ്ടപ്പെടുന്നില്ല, അവരത് ആഗ്രഹിക്കുന്നില്ല. ആൻഡ് it's prophet, അതുപോലെ ഈ പ്രവാചകനെയും ഇസ്ലാമിൻ്റെ പ്രവാചകനെയും അവർക്ക് ഇഷ്ടമല്ല. ഇന്ന് നമ്മളൊന്ന് നോക്കൂ, ലോകമെമ്പാടും അതല്ലേ, ഇസ്ലാമിനെ കുറ്റം പറയുക, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ കരിവാരി തേക്കുക, ഇത് ലോകത്തിൻ്റെ ഒരു പ്രവണതയായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഇസ്ലാമെന്നോ മുസ്ലിമെന്നോ പറയുന്നത് അപമാനമായി കരുതുന്ന മുസ്ലിങ്ങൾ ഇന്ന് അനേകായിരം ലക്ഷങ്ങളുണ്ടെന്ന് പറയാം. അവരെല്ലാം അവരുടെ വിശ്വാസത്തെ മറച്ചു വയ്ക്കുകയോ അവ മറ്റുള്ളവർ എന്ത് കൽപ്പിക്കുന്നു അത് അതേപടി ചെയ്യാൻ തയ്യാറായി അവരുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ലോകം കാണുന്നത്. അവരുടെ മുമ്പിൽ ഇന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ അമേരിക്കയിൽ വളരെ വലിയ ഒരു ചെറുപ്പക്കാരൻ കയറി വന്നിട്ട് അയാൾ ആ ആ ആ ശത്രുപാളയത്തിനകത്ത് നിന്നുകൊണ്ട് താനൊരു മുസ്ലിമാണ് എന്ന് പറയുവാനും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളനുസരിച്ച് ഞാൻ ജീവിക്കുന്ന ആളാണെന്ന് പറയുവാനും അതിൻ്റെ സത്യത ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുവാനും ധൈര്യപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ നമ്മളിന്ന് ലോകത്ത് കാണുന്നു. നമ്മളൊക്കെ നമ്മളൊക്കെ കപടവേഷം ധരിച്ച മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളായി മാറുന്നു. ഇതിനൊക്കെ ഇതൊക്കെ എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നെങ്കിൽ മാത്രമേ അത് നമുക്ക് പിടിച്ചു നിൽക്കുവാനും അതിനെ വെളിപ്പെടുത്തുവാനും നമുക്ക് കഴിയൂ. ആ നിലയിൽ and its prophet. Thus Allah knows best that if the believers give the disbelievers even an inch of entry, അള്ളാഹു താലായ്ക്കറിയാം ഒരു ഒരു ഇഞ്ച് പ്രവേശനം സത്യനിഷേധികൾക്ക് സത്യവിശ്വാസികൾ കൊടുക്കുകയാണെങ്കിൽ in to maintaining intimate friendship, അവർ ഏറ്റവും അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതിനായിട്ട് ഒരിഞ്ച് ഇടം കൊടുക്കുകയാണെങ്കിൽ then these same friends, ഇതേ കൂട്ടുകാർ തന്നെ, ഇതേ ആളുകൾ തന്നെ can make them turn back on their heels, അവരെ മടക്കി കൊണ്ടുപോകും, അവരുടെ മടമ്പ് കാലുകളിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ പഴയ നില എങ്ങനായിരുന്നു അതുപോലെ അവർ ആവും. ആൻഡ് റിജക്ട് the truths, അങ്ങനെ അവർ സത്യത്തെ നിഷേധിക്കും. They witnessed and accepted, our സാക്ഷ്യം വഹിച്ചതും സ്വീകരിച്ചതുമായ ആ സത്യത്തെ അവർ നിരാകരിച്ച് അസത്യത്തിനോടൊപ്പം നിലകൊള്ളും. നമുക്ക് ഒരു പറയുന്നത് ഇതേ ഉള്ളൂ, സത്യവിശ്വാസികൾക്ക് ഒരു സ്റ്റാൻഡ് ഉണ്ടായിരിക്കണം. ആ സ്റ്റാൻഡിലൂടെ, ആ വഴിയിലൂടെ മാത്രമേ അവർ മുന്നോട്ട് പോകാവൂ. ആ മറ്റ് സത്യനിഷേധികൾക്ക് അവർക്കൊരു വഴിയുണ്ട്, ആ വഴിയിലൂടെ അവർ പോകട്ടെ, നിങ്ങൾ നിങ്ങളുടെ വഴികളിലൂടെയും പോകുക. ആ വിശ്വാസത്തിനും പ്രവർത്തനത്തിനും ഒന്നും യാതൊരു രീതിയിലുള്ള മങ്ങലും നിങ്ങൾ ഏൽപ്പിക്കാതെ നിങ്ങൾ സത്യപാതയിലൂടെ നിങ്ങൾ മുന്നോ മുന്നേറണം. Thereupon they shall be losers. ഇനി അവർ അവർ കൊണ്ടുവരുന്ന ഇതോടൊപ്പം ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അപ്പോൾ they shall be losers, അവർ നഷ്ടകാരികളാവും. For they will lose the blessings of Allah. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ അവർക്ക് നഷ്ടമാവും. Which they enjoyed in the divine manifestation, that is Islam. ഇസ്ലാമിലൂടെ അവർക്ക് ലഭ്യമാകേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന പാതയിലേക്കായി പോകും. ഫതൻകലിബു, അങ്ങനെ വരുമ്പോൾ അവരെന്തായി തീരും? അപ്പോൾ നിങ്ങളായി മാറും ഖാസിരീൻ, നഷ്ടകാരികളായി മാറും. അതുകൊണ്ട് നിങ്ങൾ വിജയിക്കുന്നവരാകുന്നതിന് നിങ്ങളുടെ മുൻപാകെ വച്ചിരിക്കുന്ന പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ അനുസരിച്ച് നിങ്ങൾ ജീവിക്കുക. അതിൽ മായം ചേർക്കുവാൻ, കളങ്കം ചേർക്കുവാൻ ഒരാളെയും നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു നിലപാടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കത് സാധിക്കുന്നത്. നിലപാടില്ല എങ്കിൽ നമ്മളെല്ലായിടത്തും ഇങ്ങനെ തിളങ്ങി നിൽക്കും. ആ നിലയിൽ ആകുമ്പോൾ അള്ളാഹുവിൽ നിന്ന് ലഭ്യമാകേണ്ട അനുഗ്രഹങ്ങൾ നമുക്ക് വരാതിരിക്കും. ലോകത്ത് മുഴുവൻ വെളിച്ചം പകരുന്നതിനും മാനവകുലത്തെ മുഴുവൻ ആ ഏകനായ ദൈവത്തിലേക്ക് ക്ഷണിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ നിയോഗിതരി ആയിരിക്കുന്നത്. ആ നിയോഗം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അള്ളാഹു തആല അവൻ്റെ പ്രത്യേകമായ സംരക്ഷണ വലയത്തിൽ എപ്പോഴും നമ്മെ ആക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത വചനവുമായി നമുക്ക് സംസാരിക്കാവുന്നതാണ്. ജസാക്കുമുല്ലാഹു ഹൈറൻ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.